ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളൊന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഗ്രാനൈറ്റ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയാണ് ഗൈസ്. നമുക്കിനി ഇവിടെ വന്നിട്ട് ലിയോസ്റ്ററിനെ തളച്ചേക്കുന്നത്, അവിടെ നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. നമുക്കിനി ഇവിടുന്ന് ലിയോസ്റ്ററിനെ എടുക്കാം. നമുക്കിനി ഇവിടുന്ന് ഈ ഡോറ് തുറന്ന് നോക്കാം. ഈ ഡോർ ഒന്ന് ഈ ഡോറ് തുറക്കാൻ നോക്കാം ഗൈസ്. ഈ ഡോർ തുറക്കാൻ പറ്റാത്ത ഈ ഡോർ പിടിപ്പിച്ചേക്ക് തുറക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇവിടെ ഒരു ഫോട്ടോ വെക്കണം. ആ ഗ്രാൻഡ് പേയുടെ ഫോട്ടോ എടുത്ത് വെക്കണം അവിടെ, എന്നാലേ ഈ അവിടെ തുറക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. നമുക്കൊന്നുകൂടെ ഇവിടെ ശ്രമിച്ച് നോക്കാം, ഇവിടുന്ന് അങ്ങോട്ട് മറ്റേ ലിയോസ്റ്ററിന്റെ അടുത്തോട്ട് പോകാൻ പറ്റുമെന്ന്. ഞാൻ ഈ ഗെയിം പ്രാക്ടീസ് മോഡിട്ടാണ് ഗൈസ് കളിക്കുന്നത്, അതുകൊണ്ട് ഗ്രാനിങ് എന്റെ MP ഇല്ലല്ലോ. നമുക്ക് ഇവിടുന്ന് താഴോട്ട് പോവാം. അവിടെ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് താഴോട്ട് പോവാം. ഇവിടെ ഹാൻഡ് വീല് മാത്രമുണ്ട്, മറ്റേ ബോട്ടിന്റെ സ്റ്റിയറിംഗ് വീല്. ഈ ഡോറ് തുറക്കാൻ പറ്റത്തില്ല, അതിനകത്ത് എന്തായിട്ട് തടഞ്ഞിരിക്കുവാണ്. നമുക്കിനി ഇവിടുന്ന് ഒന്നുകൂടെ പോയി ഈ ഡോറ് ഒന്നുകൂടെ ശ്രമിച്ച് നോക്കാം. ഇവിടുത്തെ പറ്റുന്നില്ല ഗൈസ്. നമുക്കിനിയും ഈ ഡ്രോയർ എന്താ നോക്കാം, ഇതിനകത്ത് ഒന്നുമില്ല. നമുക്കിനിയും ഇവിടെ നിന്ന് ഏതാണ്ട് ഫോട്ടോ, നമുക്ക് ഫോട്ടോ കണ്ടുപിടിക്കാം. ഞാൻ ഫോട്ടോ എവിടെ കണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ നമുക്ക് കണ്ടുപിടിക്കുമ്പോൾ യെസ്, ഈ ഡ്രോയർ ഒന്ന് തുറന്ന് നോക്കട്ടെ. സേഫ്റ്റി ഉണ്ട് ഗൈസ്. നമുക്കിനി ആ ഫോട്ടോ കണ്ടുപിടിക്കാം ഗൈസ്. ഈ ഫോട്ടോ ഈ ഇതിനകത്ത് ഉണ്ടോ? ഇല്ല ഗൈസ്. നമുക്ക് കണ്ട് നടക്കുന്നൊരു ഫോട്ടോ, ആ ഫോട്ടോ എടുക്കാം ഗൈസ്. ഇനി ആ അവിടെ കൊണ്ട് നമുക്ക് നോക്കാം, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ നോക്കിയിട്ട് ഇല്ല, അവിടെ പിന്നെ നോക്കാം. ഫോട്ടോ കൊണ്ട് നോക്കാം ഫസ്റ്റ്. ഈ ഏണി തൊട്ടാ, ഏണി ഇവിടെ തൊട്ടാൽ മതി, ഉണ്ടായിക്കോട്ട് പോകാം ഗൈസ്. നമുക്ക് ഈ ഫോട്ടോ കൊണ്ടിവിടെ വെക്കാം. ഇതിന്റെ ആട്ട് ഈ താഴോട്ടിറങ്ങിപ്പോകാം ഗൈസ്. നമുക്കിനി ഇതിന്റെ ഇവിടുന്ന് നമുക്ക് താഴോട്ട് പോവാം ഗൈസ്. ഈ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഈ റൂം നമ്മൾ തുറന്ന് നോക്കി, ഈ ഡ്രോയർ ഒന്നും ഇല്ല ഗൈസ്. നമുക്കിനി ഇവിടെ തുറന്ന് നോക്കാം, ഇവിടെ ഒന്നുമില്ല. നമുക്കത് കഴിഞ്ഞിട്ട് ഇവിടൊക്കെ തുറന്ന് നോക്കാം ഗൈസ്. ഇത് നമുക്ക് തുറന്നിട്ട് ഇച്ചിരി പാടാണ്.
ആ ഇവിടെ ഒരു ഫോട്ടോ ഇരിക്കുന്നല്ലോ, ഈ ഫോട്ടോ നമുക്കെടുക്കാം. ഇതുകൊണ്ട് അവിടെ വെക്കാം. ഈ ഫോട്ടോ കോപ്പി അവിടെ കൊണ്ട് വെച്ചേ പറ്റത്തുള്ളൂ. ഗ്രാനിത്തള്ള ഇട്ട് കൊടുത്തേ. ഇവിടെ എന്താ സംഭവം? തുറന്നിട്ടില്ല നോക്കാം. അവിടെ വീണോ വരുത്താം. പക്ഷേ വീണു. ആ താഴെട്ടിട്ട് ആ വീണ്ടും കയറുന്നു. ആ വീണ്ടും വീണു. ഇനി എവിടെ ആണ്ട് ഇതിലും വേണം കട്ടിംഗ് പ്ലെയർ വേണം. ഇത് പിന്നെ നമുക്ക് നോക്കാം ഗൈസ്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇതിനി മണ്ടക്കോട്ട് ഏണിയുടെ സിമ്പിലെ പിടിച്ചിരിക്കുക മതി. നമുക്കിനി മണ്ടക്കോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് ഈ ഫോട്ടോ കൊണ്ട് ഒരു ഫോട്ടോ ഇനി നമുക്ക് വേണം. ഞാൻ കണ്ടായിരുന്നു. നമുക്കിനി ഇവിടെ ഈ ഏണിയുടെ താഴോട്ടിറങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഈ ഏണിയുടെ മണ്ടക്കോ ഞാൻ താഴെ വീണു. ഈ താഴെ ഇനി വേറെ എന്തോ നമുക്കിനി ഇതിന്റെ അടിയിലോട്ട് പോവാം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല ഗൈസ്. ഗ്രാൻഡ്പയുടെ ഫോട്ടോ നെയ്യ്. കട്ടിന്റെ അടി എന്തെങ്കിലും ഉണ്ടോ ഗൈസ്? കട്ടിന്റെ അടി ഒന്നുമില്ല ഗൈസ്. നമുക്കിനി ഈ ഫോട്ടോ ഇനിയിപ്പോൾ എവിടാ ഗൈസ്? ഗായ്സ് ഇവിടെ ആ ഫോട്ടോ കാണുമോ നോക്കാം. ആ ബോക്സ് ഇറക്കണം. ആ ബോക്സിൽ നമ്മൾ ഈ കൗബാർ വേണം. നമ്മൾ ആ ബോക്സ് ഇറക്കുന്നില്ല ഗൈസ്. കൗബാർ കിട്ടുവാണെങ്കിൽ നമുക്ക് തുറക്കാം. ഈ ഡ്രോയർ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ പറഞ്ഞായിരുന്നു. നമ്മൾ ആ ഡ്രോയർ തുറന്ന് നോക്കി. ആ ഡ്രോയർ ഒന്നുമില്ലായിരുന്നു ഗൈസ്. ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, ഈ മുറി നോക്കിയായിരുന്നു. ആ ഇവിടെ എന്തെങ്കിലും കാണുമോ? ഇവിടെ എന്തെങ്കിലും ഞാൻ ഉണ്ടോയെന്ന് നോക്കട്ടെ. ഇവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്. ഈ കട്ടിലിന്റെ അടി ഒന്നുമില്ല. എനിക്ക് പനിയാണ് ഗൈസ്, അതുകൊണ്ട് ചെറിയ സൗണ്ട് ഇച്ചിരി കുറവാണ് ഗൈസ്. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ടോടെ നോക്കാം ഗൈസ്. നമ്മൾ ഈ CCTV room, അതിന് നമുക്ക് ഏണി കയറാം. അതിന് ഏണി കയറി മണ്ടയ്ക്ക് ഗൈസ്. ഇനി നമുക്ക് ഇങ്ങോട്ട് പോവാം. നമ്മളാ ഇട്ട കീ അവിടെ കിടപ്പുണ്ട്. നമ്മളിവിടെ ഗ്രാൻഡ് പേയുടെ ഒരു ഫോട്ടോ ആണ്. ഞാൻ ഈ ആ ഫോട്ടോ വേണം, അല്ലാതെ തുറക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ ഫോട്ടോ ഇനി കണ്ടുപിടിക്കാം. ഞാൻ എവിടെയോ ആ ഫോട്ടോ കണ്ടായിരുന്നു ഗൈസ്. ഈ കണ്ടുപിടിക്കണേ. ഈ നിയോസ്റ്ററെ തുറക്കാൻ ഇച്ചിരി പാടാ. അതിന് ചെയിൻ കട്ടറൊക്കെ വേണം ഗൈസ്. ആ റെഡ് ബട്ടണെ എന്തോ ചെയ്യണം ഗൈസ്. അത് ഈ നിയോസ്റ്റർ ഇരിപ്പുണ്ട് ഗൈസ്. നമുക്കിനി താഴോട്ടിറങ്ങാം ഗൈസ്.
നമുക്കിനി ഈ ബട്ടണെ പിടിച്ചേക്കാം. ഈ ഗ്രാൻഡ്മ നമ്മളെ കണ്ടുപിടിക്കുന്ന വഴി ഇങ്ങനെയായിരുന്നല്ലേ ഗ്രാൻഡ്മ അടിച്ചത്. ഈ പ്രാക്ടീസ് പണിയാണെങ്കിൽ ഗ്രാനി ഗ്രാൻഡ്മ ഇല്ലല്ലോ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് നമുക്കിനി ഈ അടുക്കള എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. താഴെ പോകും ഗൈസ്. താഴെ ഇവിടെ എവിടെയെങ്കിലും കാണാം. ഈ ഫോട്ടോ ഇവിടെ നോക്കി. ആ, ഈ ഫോട്ടോ ഇവിടെ എന്തെങ്കിലും കാണുമോ? ആ, അവിടെ ഒന്നും ഒന്നുമില്ല. നമുക്കിനിയും ഈ അവിടെ വെപ്പണെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തായിരുന്നു, ഗണ്ണെടുത്തായിരുന്നു. അവിടെ കിടപ്പുള്ള ഇവിടെ തുറന്ന് നോക്കാം. ആ, അവിടെ കിടക്കുന്ന ഗ്രാൻഡ്പയുടെ ഫോട്ടോ ഇല്ലേ അത്? ആ, അത് ഞാൻ നേരത്തെ ഇവിടെ വന്നപ്പോൾ കണ്ടായിരുന്നു, മറന്നു. നമുക്ക് ഈ ഫോട്ടോ കൊണ്ട് വെച്ചിട്ട് ആ ഡോറ് തുറക്കാം ഗൈസ്. ഈ ഫോട്ടോ എന്നെ കൊണ്ടുവെക്കുന്ന മണ്ടക്കോട്ട് പോയാൽ മതി. ഈ വഴി ഇച്ചിരി ചെറുതായിട്ട് പണി കിട്ടി നിന്ന്. എവിടായിരുന്നു? നമുക്ക് മണ്ടയ്ക്ക് കൊണ്ടുപോയോ? അടുക്കള ചെല്ലണം. അടുക്കള ചെന്നിട്ട് ആ സ്റ്റെപ്പ് വഴി കയറണം. നമുക്കിനി ആ അടുക്കളയിലോട്ട് ചെല്ലാം. നമുക്ക് ആ ഈ വഴി പോവാം ഗൈസ്. ഈ വഴി ഏറ്റവും മണ്ടക്കത്തെ നിലയ്ക്ക് കയറാം. ആ, നമുക്കിനി ഈ ഡോറ് വഴിയും കയറാം. നമുക്കിനി ഏണി ആ വെയിറ്റ് ബട്ടണെ പിടിച്ച് നിൽക്കുക, അത് മണ്ടക്കോട്ട് വെക്കോളും. പിന്നെ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ആ ഡോറ്? നമുക്കിനിയും ഈ ഫോട്ടോ അവിടെ കൊണ്ട് വെക്കാം. നേരെ ഡോറ് തുറക്കുന്നത് കാണാം ഗൈസ്. ആ ഡോറ് തുറന്നു. ആ ഗ്രാനി എടുത്തു കൊടുത്ത ഫോട്ടോ എന്തോ നല്ല ഭംഗി. അതിന് ഇവിടെ എന്തോ ചെയ്യണം? ഇവിടെ ആ ഗെയിം കളിക്കുന്ന എന്തുവാന്ന് മനസ്സിലാവുന്നില്ല ഗൈസ്. നമുക്കിനിയും ആ റെഡ് ബട്ടനെ പിടിച്ച് എന്ത് പറ്റും? ആ, ഈ റെഡ് ബട്ടനെ ഇവിടെ എന്ത് കാര്യം? നമുക്ക് ഈ റെഡ് ബട്ടനെ പിടിച്ചേക്കാം. ഇവിടെ എന്തോ കാര്യം. ആ ഷോർട്ട് ഗണ്ണിന്റെ ഈ എമോ ഇല്ലേ അത്? ആ, മനസ്സിലായി. ഇതെന്ത്? ഈ ഷോർട്ട് ഗണ്ണ് വെച്ച് കളിക്കുന്ന ഗെയിമാണെന്ന് തോന്നുന്നു. ആ ഷോർട്ട് ഗൺ ഞാൻ ആ വിളി മറ്റേ വിളി താഴത്തെ ഫ്ലോറിൽ ഉണ്ടായിരുന്നു. താഴത്തെ ഫ്ലോറ് സെക്കൻഡ് ഫ്ലോറിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടോട്ട് നമുക്കെല്ലാം നേരെ ആ ഷോർട്ട് ഗണ്ണ് വെച്ചിട്ട് ആ മൂന്ന് സ്ഥലത്തിന് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യണം. അന്നേരം നമുക്ക് ആ ഡോറ് തുറന്ന് കിട്ടും ഗൈസ്. നമുക്ക് താഴെ ആയിട്ട് ആ ഷോർട്ട് ഗണ്ണ് വെച്ചേക്കുന്നത് സലൻഡ്രിയുടെ മോനിരിക്കുന്ന സ്ഥലത്തായിട്ടാണ് അവിടെ ഈ ഗണ്ണ് നമ്മൾ വെച്ചേക്കുന്നത്.
ആ ഇവിടെ അല്ലേ, അപ്പുറത്ത് പുറയില്ല, അപ്പുറത്ത് ഇവിടെ തന്നെ ഗൈസ്. ആ ഇവിടെ അവിടെ ആയിട്ടാ, ഇവിടെ അവിടെ ആയിട്ടാ ആ ഷോർട്ട് ഗൺ കിടക്കും. നമുക്കിനി ഷോർട്ട് ഗൺ എടുക്കാം ഗൈസ്. നമുക്ക് ഏറ്റവും മണ്ടയ്ക്കോട്ട് പോകാം. അത് ഇതെടുത്തോണ്ട് ഞാൻ മണ്ടയ്ക്കോട്ട് പോകണം. ഈ ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഇവിടാണ് സ്റ്റെപ്പ് ഗൈസ്. നമുക്കിനി മണ്ടയ്ക്കോട്ട് പോവാം. ഇനി ഇന്റെ മണ്ടയ്ക്കോട്ടും പോകണം. നമുക്കിനി ആ ഈ വഴി പോകണം. ഈ ഗണ്ണി ഉണ്ടയൊന്നുമില്ല ഗൈസ്. ഞാൻ സമ്പത്തിൽ കയറി അവിടുത്തെ ഉണ്ടയാണ്. നമുക്ക് മണ്ടയ്ക്കോട്ട് പോവാം. ഇവിടുന്ന് അങ്ങോട്ട് അത് ബോട്ടിന്റെ സ്റ്റിയറിങ്ങിലാണ് ഗൈസ്. അത് നമുക്കിനി ഇവിടുന്ന് പോയി ഇപ്പുറത്തോട്ട് തിരിയണം. ഹെലികോപ്റ്ററിൻ്റെ അടുത്തോട്ട് പോയാൽ ഈസി ആയി, ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതി. ഇവിടെ ഒന്നോ രണ്ടോ ടാസ്ക് കൂടെ കിടക്കണം. നമുക്കിനി വീഡിയോ ഷൂട്ട് ചെയ്ത് കളിക്കാം. എടാ അവിടെ നിൽക്കണേ അങ്ങോട്ട്. ഈ ഫസ്റ്റിൽ താഴെ വരും. നമുക്ക് കളിക്കാൻ മണ്ടക്കോട്ട് പോയി ആടും. അതിനും താഴെ വരും. ഷൂട്ട് ചെയ്യാം. ആദ്യത്തെ കറക്റ്റ്, രണ്ടാമത്തെ കറക്റ്റാണെന്ന് നോക്കാം. ഇത് മൂന്ന് കറക്റ്റാക്കിയില്ല എൻ്റെ പേര് ഞാൻ മാറ്റും ഗൈസ്. ഇനി അടുത്ത ഉണ്ടയിടാം. മൂന്നിനെ കറക്റ്റാക്കാം ഗൈസ്. ഒന്നും കൂടെ അടുത്ത ഉണ്ട എടുക്കാം. ഇനി അടുത്ത വെടി വെക്കാമല്ലോ. അത് താഴെ വരട്ടെ, എന്നിട്ട് അതും കറക്റ്റായി ഗൈസ്. ഇനി ഒരെണ്ണൂടെ കറക്റ്റായി മതി. അല്ല ഇത് കറക്റ്റായില്ല, എൻ്റെ പേര് മാറ്റി. ഇത് അടുത്ത ഉണ്ട ഇട്ടിട്ടെ. ഇനി അടുത്ത റീലോഡ് ചെയ്യാം നമുക്ക്. ഒന്നുകൂടെ റീലോഡ് ചെയ്ത് നമുക്കിനി അതിനെ കറക്റ്റായിട്ട് ഫയർ ചെയ്യാം ഗൈസ്. കറക്റ്റായിട്ട് ഫയർ ചെയ്ത് ഇല്ല. ഇനി അടുത്ത വട്ടം കറക്റ്റാക്കാം. അതും കറക്റ്റായില്ല. ഇനി രണ്ട് വട്ടം ഒന്നുകൂടെ ലോഡ് ചെയ്യാം, അന്നേരം കറക്റ്റാവുമോ നോക്കാം. ഇത് കറക്റ്റായില്ല, ആ ഡോറ് തുറക്കത്തുള്ളൂ ഗൈസ്. കറക്റ്റാണ്. ഇനി അത് മണ്ടയ്ക്ക് വിട്ട് ആടും, ഇനി ആടും, എന്നിട്ടേ വരുത്ത് താഴെ വയ്ക്കത്തുള്ളൂ. അവിടെ വെച്ച് നമ്മൾ മൂന്നും കറക്റ്റ് പേരൊന്നും മാറ്റണ്ടല്ലോ ഗൈസ്. നമുക്കിനി ഡോറ് തുറക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ എന്തോ കുഴപ്പം, ഈ ഷോർട്ട് ഗൺ വിട്ടിട്ട് പോകാം. ഇവിടെ എന്തോ കുഴപ്പം. നമുക്ക് ഇവിടെ ഇതെന്തോ ഗ്ലാസ് ഫ്യൂസ്, പിന്നീട് ഗ്ലാസ് ഫ്യൂസ്. നമുക്ക് അങ്ങോട്ട് പോകാം. എന്തിനാ മറിഞ്ഞിടിച്ചിടുന്നേ? ഇവിടെ എന്തോ കുഴപ്പം.
നമുക്ക് ഒന്നുകൂടെ കയറുമ്പോൾ നോക്കാമല്ലോ ഗൈസ്. എന്താണ് ഗൈസ് പറ്റിയത് എനിക്ക്? വീണ്ടും ഒന്നുകൂടെ കയറാം. കയറുകയാണെങ്കിൽ നമുക്കിനി ഇതിനി ഒന്നും കൂടെ നമുക്ക് കയറി നോക്കാം. ആ ഗ്രാമ്പയുടെ ചിരിച്ചിരിക്കുന്ന ഓട്ടോ, അത് പോട്ടെ. നമുക്ക് ഇവിടെ കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്താൽ ഇവിടെ റെഡ് ലൈറ്റ്, അത് അവിടെ ആ എന്തൊരു സാധനം വെക്കുമ്പോൾ അത് ഗ്രീൻ ലൈറ്റ് ആവും. തൽക്കാലം നമുക്ക് ആ ഗ്ലാസ് യൂസ് എന്തുവായിരിക്കും എന്നാലും ഗൈസ്. എനിക്ക് തോന്നട്ടെ ബോട്ടിന്റെ അടുത്ത് ഇരിപ്പുണ്ട്. നമുക്കിനി ഷോർട്ട് ഗൺ എടുത്താൽ ഒന്ന് ഫയർ ചെയ്ത് നോക്കാം. ആ ഫയർ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. നമുക്കിനി ഒന്ന് താഴെ പോവാം. അതിനെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം. സംഭവം എന്തുമായിരിക്കും എന്നാലും ഒന്നും കൂടെ അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ എന്ന് തോന്നുന്നു. നമുക്കിനി അങ്ങോട്ടൊന്നുകൂടെ പോയി നോക്കാം. അങ്ങോട്ട് പോവാം. എണീക്ക്, മണ്ടയ്ക്കോട്ട് പോവാം. ചേ താഴെ പോയി. ഒന്നുകൂടെ മണ്ടയ്ക്കോട്ട് പോവാം. അച്ഛേ വീണ്ടും താഴെ പോയി. അച്ഛേ ഒന്നുകൂടെ മണ്ടയ്ക്കോട്ട് പോവാം. അത് ഞാൻ കയറും. കയറി. ഇനി ഇവിടെ ഒന്നും വേണ്ട. നമുക്ക് ഈ ബോട്ടിന്റെ സ്റ്റിയറിംഗ് വീലൊന്ന് വെച്ചല്ലോ. നമുക്ക് സ്റ്റിയറിംഗ് വീൽ കൊണ്ട് വെക്കാം. ഇതെന്തൊരു വഴി. നമുക്ക് ഈ താഴെ പോയി ബോട്ടിന്റെ അടുത്ത് സ്റ്റിയറിംഗ് വീൽ കൊണ്ട് വെക്കാം. നമുക്ക് ഇരുന്നിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ തോന്നുന്നു. ഇരുന്നിട്ടിറങ്ങാം ഗൈസ്, സിമ്പിൾ പരിപാടി. നമുക്കിനി ഇറങ്ങാം. ഇറങ്ങണം. നമുക്ക് നേരെ ഇനി ബോട്ടിന്റെ അടുത്തോട്ട് ഇത് കൊണ്ട് വെക്കാം. സ്പീഡിൽ പോവാം. ഇനി ഇച്ചിരി കൂടെ പോയാൽ മതി ബോട്ടിന്റെ അടുത്തോട്ട്. ഇവിടെ നിന്ന് ഇനിയും 2-3 സ്റ്റെപ്പ് ഇറങ്ങണം. കുറച്ച് സ്റ്റെപ്സൊക്കെ ഇറങ്ങണം. ഇവിടുത്തെ സ്റ്റെപ്പ് ഇറങ്ങിയാൽ മതി. നമുക്കിനി ബോട്ടിന്റെ അടുത്ത് കൊണ്ടുവെക്കാം. ബോട്ടിന്റെ അടുത്തുനിന്ന് ഇനി കിട്ടുക. ആ ബോട്ടിന്റെ അടുത്ത് മറ്റേ ആ ഗ്ലാസ് യൂസ് ഞാൻ കണ്ടായിരുന്നു നേരത്തെ. അവിടെ കൊണ്ട് വെച്ച് നോക്കാം. ഇവിടെ കൊണ്ട് വെക്കാം നമുക്ക്. ഇതിവിടെ ഈ ഹാൻഡിൽ ഇവിടെ വെച്ച് നമുക്കിനി ഗ്ലാസ് യൂസ് അതാണെന്ന് തോന്നുന്നു. ബോട്ടിന്റെ വല്ല സാധനമാണോന്നൊരു സംശയം. ബോട്ടിന്റെ വല്ല നോക്കട്ടെ, ചെക്ക് ചെയ്യട്ടെ. ഇവിടെ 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 സ്പാർക്ക് പ്ലഗാണ് വേണ്ടത്. ഇവിടെ ഗ്യാസോലിനും വേണം, വേറെ ഒന്നും വേണ്ട. ഗ്യാസോലിന് സ്പാർക്ക് പ്ലഗ്. ഇവിടെ വേറെ വേറെ ഒന്നുമില്ല. നമുക്ക് ഇത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നമുക്കിത് ഇതാ അവിടെ വെക്കണ്ടേന്നാണ്. നമുക്കിത് മണ്ടയ്ക്ക് കൊണ്ട് വെക്കാം ഗൈസ്. പെട്ടെന്ന് തന്നെ നമുക്ക് മണ്ടയ്ക്ക് കൊണ്ട് വെക്കാം. ഈ സ്റ്റെപ്പ് കാരണം ഇവിടെ കണ്ടില്ലേ സ്റ്റെപ്പ്. ഇവിടെ സ്റ്റെപ്പ് നമുക്ക് മണ്ടയ്ക്ക് കൊണ്ട് വെക്കാം.
ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്കിനി ഇത് കൊണ്ട് വെക്കാം ഗൈസ്. നമുക്കിനി ഈ ഏണി വഴി മണ്ടയ്ക്കോട്ട് പോവാം. ഇനി നമുക്കിത് കൊണ്ട് വെച്ചിട്ടുള്ളൂ എന്താ കാര്യം എന്ന് പറയാം. അങ്ങനെ പടം ചിരിക്കുന്ന ഫോട്ടോ വീണ്ടും നമ്മൾ ഇത്ര ലെവലാണ് കംപ്ലീറ്റ് ചെയ്ത്. പക്ഷേ വീണ്ടും താഴെ പോയി ആ ശ്രദ്ധിച്ചില്ല മറ്റേ കാര്യം. ഇനി ഒന്നും കൂടെ നമുക്കവിടെ പോയി തിരിച്ച് വെക്കണം. ഇത് വെച്ചിട്ടുള്ള കാര്യം ഇന്നത്തെ. നമുക്ക് ഈ സംഭവം കൊണ്ട് വെക്കാം. ഇത് ഒന്നുകൂടെ സൂക്ഷിച്ചല്ലേ പോവാം. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞായിരുന്നല്ലോ. നമുക്കിതിവിടെ വെക്കണ്ട, അവിടെ തന്നെ വെക്കണം. ആ ഗ്രീൻ ലൈറ്റ് നമുക്കിനി പോവാം. ചിലപ്പം മറിയുമോ സംശയം. വെച്ചല്ലോ, ഗ്രീൻ ലൈറ്റ് വന്നു. നമുക്കിനി പോവാം. പറഞ്ഞിട്ട് നമുക്കിനി ആ ഡോറ് തുറന്ന് കിട്ടി. നമുക്ക് ആ ഡോറ് തുറന്ന് കിട്ടി. ഇത് ഹെലികോപ്റ്റർ ഇരിക്കുന്ന സ്ഥലമാണ് ഗൈസ്. നമുക്ക് അവിടെ ചെറുതായിട്ടൊന്ന് സ്കിപ്പായിപ്പോയി ഗൈസ്. ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ ഹെലികോപ്റ്ററിന് എന്താ വേണ്ടേ എന്നുവെച്ചാൽ നമുക്ക് ഹെലികോപ്റ്റർ എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ തോന്നുന്നു ഗൈസ്. അവിടെ ഈ ഹെലികോപ്റ്ററിന് എന്തൊക്കെ വേണം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ഈ ഹെലികോപ്റ്ററിന് ഫ്യൂൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അവിടെ ചെക്ക് ചെയ്യാം. ഗ്യാസ് ഓയിൽ, മറ്റേ ക്യാനിയുള്ള സാധനമാണ് ഗൈസ് വേണ്ടത്, ബോട്ടിന് ഓടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
നമുക്കിനി ആ ഗ്യാസോലിൻ എടുത്തോണ്ട് വരാം. എന്നിട്ട് നമുക്കത് വെച്ച് വേറെ ഏതാണ്ടൊക്കെ വേണം ആ ഹെലികോപ്റ്ററിന് പോകാൻ വേണ്ടി. നമുക്ക് താഴോട്ട് പോയി നമുക്ക് പെട്ടെന്ന് എടുക്കാം. ഇവിടെ പെട്ടെന്ന് പോകേണ്ട കാര്യമില്ല. ഇവിടെ ആയിട്ടങ്ങ് കണ്ട ഈ വഴി കൂടെ പോകുമ്പോഴാണ് ഗ്യാസോലിന് കിട്ടുന്നത്. ഈ ആണ്ട് ഇവിടെ ആണ്ട് ഈ സംഭവം ഗ്യാസോലിൻ എന്ന് പറയുന്നത്. ഈ സംഭവം കൊണ്ട് നമുക്ക് അവിടെ കൊണ്ട് അതിനകത്ത് കൊണ്ട് ഒഴിക്കാം. നമുക്കിനി ആ റൂമിലോട്ട് പോകാം. ഇങ്ങോട്ടല്ല, അങ്ങോട്ടല്ലേ പോകേണ്ടത്. നമുക്കിനി ഈ ഏണി വഴി കയറാം. നമുക്ക് ആ ഗ്യാസോലിൻ കൊണ്ട് ഒഴിക്കണ്ടേ. നമുക്കിനി ആ ആ ഹെലികോപ്റ്ററിൽ നമുക്ക് ഈ ഓയിൽ കൊണ്ട് ഒഴിക്കാം. ഹെലികോപ്റ്ററിന്റെ അടുത്തോട്ട് പോകാം ഗൈസ്. നമ്മൾ ഇപ്പോൾ എടുത്തു ഗൈസ്. ഇവിടോട്ട് തിരിഞ്ഞാൽ മതി. കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിൽ കൊണ്ട് ഒഴിക്കാം. അത് ഒഴിക്കാൻ പോണ് ഗൈസ്. നമുക്ക് ഈ ഫ്യൂൽ ഒഴിക്കാം. അതേ പിടിച്ച് നിൽക്കിയാൽ മതി. നമുക്ക് ആ ഫ്യൂൽ ഒഴിച്ചു കൊടുക്കാം. അതേ പിടിച്ച് നിൽക്കിയാൽ മതി. ചെറിയൊരു റെഡ് വന്നിട്ടുണ്ട്. ഫുള്ള് ഒഴിക്കണം. ഇതിനകത്ത് ഏതാണ്ടൊക്കെ വേണം. ഇതെനിക്ക് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. നമുക്കിനി നെക്സ്റ്റ് പാർട്ടായിട്ട് ഞാനിടാം ഈ ഹെലികോപ്റ്ററെ എസ്കേപ്പ് ചെയ്യുന്ന ഗൈസ്. നമുക്കിനി ഇത് ഗ്രീൻ വരെ ആക്കാം. വേറെ എന്തെങ്കിലും വേണമെന്ന് ചെക്ക് ചെയ്യട്ടെ. ഇനി ഉണ്ട്. കഴിഞ്ഞ് നമ്മളത് ഒഴിച്ച് കഴിഞ്ഞ് നമുക്ക് ഹെലികോപ്റ്ററിനകത്ത് നിന്ന് കയറാം ഗൈസ്. ഹെലികോപ്റ്ററിൽ കയറി. ഹെലികോപ്റ്ററിന് ഏതാണ്ടൊക്കെ വേണം. നമുക്കിത് ചെക്ക് ചെയ്യാം.